ഇന്ന് ഞാൻ ബഹുമാനപ്പെട്ട സർക്കിളിനെ വിളിച്ചപ്പോൾ ചോദിക്കുകയാണ്, സർക്കിൾ പറയുകയാണ് ഞങ്ങൾക്ക് രഹസ്യമായിട്ട് സംസാരിക്കാം. എനിക്ക് ബഹുമാനപ്പെട്ട സർക്കിളുമായിട്ട് രഹസ്യമായിട്ടൊന്നും സംസാരിക്കാനില്ല. ആ ചെറുപ്പക്കാരന്റെ ഉള്ളു നിറഞ്ഞുള്ള വേദന കണ്ടില്ലേ? ഞങ്ങൾക്ക് ആശ്രയം പോലീസ് മാത്രമേ ഉള്ളൂ, ഇതും കൂടെ കഴിഞ്ഞാൽ എനിക്ക് ആത്മഹത്യ വഴിയുള്ളൂ എന്ന് ആ ചെറുപ്പക്കാരൻ പറയുമ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇതിനുവേണ്ടി പ്രതികരിക്കാനും ഈ അനീതിക്കെതിരെ കൈ ഉയർത്താനും പ്രതിഷേധിക്കാനും ഇറങ്ങിയില്ലേ പിന്നെ ആരാ ഇറങ്ങാനും?
You are watching TVNEXT.
ഫോണിൽ വിളിച്ച് നിരന്തര ഭീഷണി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരാഴ്ച തികയണതിനകത്ത് വെച്ചിട്ടാണ് എനിക്ക് ഈ സംഭവം നടന്നിട്ടുള്ളത്. പിന്നെ ആ പുള്ളി വേറെ ആൾക്കാരുടെ അടുത്ത് എന്നെ ഇന്ന ദിവസം തന്നെ അവർ അത് ചെയ്തിരിക്കുമെന്ന് പറയുന്നതിന്റെ ഓഡിയോ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ സമയത്തെ വന്ന് കേസിട്ട് മൊഴി കൊടുത്തെല്ലാം ചെയ്തിട്ടും പ്രതികളെ ഈ നിമിഷം വരെ പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ജേസന്റെ കേസുമായി ബന്ധപ്പെട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഇതൊരു തികഞ്ഞ അനീതിയാണ്, കാടത്തമാണ്. ചമ്പൽക്കാട്ടിലെ കൊള്ളക്കാരെക്കാളും മോശമായ രീതിയിൽ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പെരുമാറുന്നത് കണ്ടിട്ടാണ് ഞങ്ങൾക്ക് ഇതിൽ ഇടപെടേണ്ടി വന്നത്. ആ ചെറുപ്പക്കാരന്റെ ഉള്ളു നിറഞ്ഞുള്ള വേദന കണ്ടില്ലേ? ഞങ്ങൾക്ക് ആശ്രയം പോലീസ് മാത്രമേ ഉള്ളൂ, ഇതും കൂടെ കഴിഞ്ഞാൽ എനിക്ക് ആത്മഹത്യ വഴിയുള്ളൂ എന്ന് ആ ചെറുപ്പക്കാരൻ പറയുമ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇതിനുവേണ്ടി പ്രതികരിക്കാനും ഈ അനീതിക്കെതിരെ കൈ ഉയർത്താനും പ്രതിഷേധിക്കാനും ഇറങ്ങിയില്ലേ പിന്നെ ആരാ ഇറങ്ങാനുള്ളത്? 21 ദിവസമായിരിക്കുന്നു ഇന്നത്തേക്ക്. 21 ദിവസമായി ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ട് 16ഓളം തയ്യലുകളടക്കം കഷ്ടിച്ച് ഒരു വാഹനം എതിരെ വന്നത് അതിന്റെ പ്രകാശം അടിച്ചതുകൊണ്ട് മാത്രമാണ് അക്രമികൾ ഇയാളെ വിട്ടിട്ട് പോയത്. ഇല്ലെങ്കിൽ കട്ടായം കൊല്ലാൻ തന്നെയാണ് അവർ തുനിഞ്ഞിട്ടുള്ളത്. കഷ്ടിച്ച് രക്ഷപ്പെട്ട ഈ ചെറുപ്പക്കാരനെ പ്രതി ഏതാണെന്ന് തിരിച്ചറിഞ്ഞു, അറിയിപ്പ് കൊടുത്തു. സകലമാന തെളിവുകളും ബാക്കി ഡോക്യുമെന്റ് എവിഡൻസുകളെല്ലാം ഇയാൾക്ക് അനുകൂലമായിട്ടുണ്ട്. പ്രതിയെ തിരിച്ചറിഞ്ഞു, 307 സെക്ഷനിട്ട് കേസ് എടുത്തു കഴിഞ്ഞു. എന്നാലും പ്രതിയെ പോലീസ് പിടിക്കുന്നില്ല. കാരണം രഹസ്യമായിട്ട് അറിയാൻ കഴിയുന്നത് അയാളുടെ മകന്റെ വിവാഹം അത്രേ. മകന്റെ വിവാഹം നോക്കിയിട്ട്, വിവാഹ സമയം നോക്കിയിട്ട് ഇയാളെ കൊലപ്പെടുത്താൻ ഒരുങ്ങിയത് എത്ര ക്രൂരമാണ്. ഞാൻ കഴിഞ്ഞ 4 ദിവസമായി DYSP Neyyattinkara DYSP ഓഫീസിൽ കയറി ഇറങ്ങുന്നു. 4 ദിവസമായിട്ടും അദ്ദേഹത്തെ ഫോൺ ചെയ്യുന്നു. അദ്ദേഹം എന്റെ ഫോൺ എടുക്കാൻ കൂട്ടാക്കുന്നില്ല. ഞാൻ അവിടെ പറഞ്ഞിട്ട് വന്നു, ഇന്ന ആളാണ് ദക്ഷിണേന്ത്യ നാടാർ സംഘം ചെയർമാൻ, ഞാൻ ജോയ് നാടാർ പുന്നക്കാടാണ് വന്നത്, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണേണ്ടതുണ്ട് സാർ, ഒന്നുകിൽ കാണാൻ അനുവദിക്കണം അല്ലെങ്കിൽ ഫോൺ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. അതിനും മറുപടിയില്ല. ഇന്ന് ഞാൻ ബഹുമാനപ്പെട്ട സർക്കിളിനെ വിളിച്ചപ്പോൾ ചോദിക്കുകയാണ്, സർക്കിൾ പറയുകയാണ് ഞങ്ങൾക്ക് രഹസ്യമായിട്ട് സംസാരിക്കാം. എനിക്ക് ബഹുമാനപ്പെട്ട സർക്കിളുമായിട്ട് രഹസ്യമായിട്ടൊന്നും സംസാരിക്കാനില്ല. ഈ പാവപ്പെട്ടവന് നീതി നിഷേധിക്കരുത്, നീതി ഉറപ്പാക്കണം, അയാളെ കയ്യാമം വെക്കണം. ഇദ്ദേഹം വാങ്ങിയ ലക്ഷങ്ങൾ പലിശയും പലിശയുടെ പലിശ അടക്കം കൊടുത്തു കഴിഞ്ഞു. ഇനി ബാക്കി ഉണ്ടത്രേ പലിശയുടെ പലിശ. അവരുടെ ഓമന പേരെന്ന് പറയുന്നത് കമ്മ്യൂട്ടേഷൻ, ഇച്ചിരി ബാക്കി വരുന്ന പണം കൊടുക്കാനാണത്രേ, പലിശയ്ക്ക് മേൽ പലിശ. അതെന്ത് തന്നെ ആയിക്കോട്ടെ, ഒരുവനെ പലിശയ്ക്ക് ബാക്കിയുണ്ടല്ലേ പണം ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് പാതിരാത്രിയിൽ അക്രമികളോടൊപ്പം വന്ന് മാരകായുധങ്ങൾ ഉപയോഗിച്ച് അടിച്ച് കൊലപ്പെടുത്തുന്ന രീതിയിൽ ആക്രമിക്കാൻ ഇയാൾക്കാരെ ധൈര്യം കൊടുത്തത്? എന്ത് പൗരന്മേലാണ് ഇദ്ദേഹം കളിക്കുന്നത്? ഇത്രയധികം തെളിവുണ്ടായിട്ട് പോലീസ് കേസെടുക്കുന്നില്ല, അനാസ്ഥയല്ലേ കാണിക്കുന്നത്?
പോലീസ് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഇനി നമ്മൾ ഒരു സമരമാർഗത്തിലൂടെ പോകാമെന്ന് കരുതുന്നു. അല്ലെങ്കിൽ അവൻ നിരാഹാരമായിരിക്കട്ടെ. എന്തായാലും ഒരു നമുക്കൊരു നീതി കിട്ടണമല്ലോ സാർ, നീതി കിട്ടണം, അത്രയേ ഉള്ളൂ.
ഒരുപക്ഷെ DYSP, Neyyattinkara DYSP പോലും സർക്കിളിനോടൊപ്പം ചേർന്നുകൊണ്ട് ഈ പാവത്തിന് നീതി നിഷേധിക്കുന്നുവോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഞങ്ങൾ അതുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
Hi, you are watching TVNEXT News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.